നമ്മളിപ്പോ അതിന്റെ ഡാമിന്റെ വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് poomala ടാമിന്റെ അടിക്ക് പോണത് കേട്ടോ. ആ പോണ വഴിയാണ് ഏകദേശം. വഴിയൊന്നും വലിയ വലിയ വീതിയൊന്നുമില്ല, ചെറിയ വഴിയാണ്. അപ്പൊ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥലം ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ, എത്തിയിട്ടുണ്ട്. ആ തന്നെയാണ് സ്ഥലം, ഹോളിഡേ ഹോം അപ്പാർട്ട്മെന്റ്.
ഇവിടുന്ന് റൈറ്റിക്കല്ലേ?
ആ ഇവിടുന്ന് കഴിച്ചിട്ട് ഡാമിന്റെ സൈഡ് പോർഷൻ, ഇത് ഡാമിന്റെ സൈഡ് പോർഷൻ.
ഓ ആ
ഇതാ അവിടെ ഒരു പാർക്ക് ഉണ്ട്.
ഉം.
ഇതാ ഇവിടെ ഒരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല, ആൾക്കാര് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടല്ലേ.
ഉം.
എനിക്ക് വെള്ളം കുറവാകുന്നു സീസൺ കഴിഞ്ഞാ. നമ്മളിപ്പോ അതിന്റെ ഡാമിന്റെ വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചെറിയ ഡാമെന്ന് പറഞ്ഞാലും ഞാൻ വിചാരിച്ചു അത്ര കാണുമ്പോ അത്ര ചെറുതൊന്നുമല്ല. ടിക്കറ്റിന് കാശ് കൊടുക്കണോ ചോദിച്ചോട്ടെ.
എട്ട്.
അത് ചേട്ടാ പ്രവേശനം ഫ്രീ കേട്ടാ. നോക്കി നീ അങ്ങോട്ട് നോക്കിയാ സൂപ്പറല്ല.
വെള്ളമില്ല, വെള്ളമില്ല അല്ലേ? എത്ര വെള്ളം ഉണ്ടാകും നമ്മള് വരുമ്പോലെ?
അന്ന് വരുമ്പോ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ വെള്ളമില്ലേ, വെള്ളച്ചാട്ടം കുറഞ്ഞു.
കൊറവല്ല ഇല്ല.
അന്ന് വരുമ്പോ കണ്ട മനമാണല്ലോ.
മാമ, നമ്മുടെ ടൗണിൽ നിന്നിട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇതിപ്പോ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 12 13 കിലോമീറ്ററിനുള്ളിലുണ്ടാവും.
ആ.
സുഖമായിട്ട് യാത്ര ചെയ്ത് പോരാൻ മാത്രമേ, അധികം വഴിയൊന്നുമില്ല.
ആഹാ.
12 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്നിട്ട് സിമ്പിളല്ലേ?
അതെ. ഉം.
സൂപ്പർ സ്ഥലല്ലേ, അടിപൊളി.
ആ.
ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം പതുക്കെ.
ഉം.
താഴത്ത് എടുക്കാം.
കട്ടായിക്കോളാം.
നമ്മളിതിന്റെ അടിയിലേക്ക് എത്തിയിടുന്നുണ്ട് കേട്ടോ. ഇതിലാണ് നടക്കാം. അങ്ങോട്ട് അങ്ങോട്ട് പോണം അവിടേക്ക്. വാ, ആ പാറയുടെ അവിടേക്ക് പോയി നോക്കാം. വെള്ളം കുറഞ്ഞിട്ടോ, ഭയങ്കരമായിട്ട് കുറഞ്ഞ വെള്ളം ഇപ്പൊ.
ഇവിടേക്ക് വന്നിട്ട് വെള്ളമില്ല വേറെ.
എന്നാലും വെള്ളം കുറച്ചുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എന്തായാലും നല്ല സ്പോട്ടാട്ടാ. ആരും കേട്ടില്ലേ?
എവിടെ അമ്മായിനെ കാണാനല്ലോ. വയ്യാണ്ടേ നടന്നിട്ട് അമ്മായിക്ക്. അതിലെ പോകാൻ പറ്റുമോ? അതിലെ പോകാൻ പറ്റുമോ? ആ, അങ്ങോട്ട് ഇറങ്ങി നോക്കാനാ. അങ്ങോട്ട് അടിയിലേക്ക് ഇറങ്ങി നോക്കി നോക്കാം നമുക്ക്. വാ ബിന്ദുവാ, വയ്യാണ്ടേ എപ്പോഴേക്ക്?
എന്തൊരു സൈസ് വണ്ടിയത്?
ആ, ഇത് കണ്ടില്ലേ? ഇത് ഈ വള്ളിയുടെ നോക്കിയാ, ഈ വള്ളി പ്രത്യേകതരം വള്ളിയല്ലേ ഇത്?
ഉം. ആ.
എന്തിട്ട് വള്ളിയാണ് പക്ഷേ. വള്ളി ഇവിടുത്തെ ഒക്കെ ഇവിടെ അങ്ങ ഒക്കെ അങ്ങനെ തന്നെയാ വള്ളീനെ. ഊഞ്ഞാലിടാത്തതല്ലേ?
ആ, അത്രയും ഉറപ്പുള്ള വണ്ടിയല്ലേ?
ഉറപ്പാ, അത് ഉറപ്പാ വള്ളിക്ക്.
ആ.
നോക്കി ഇറങ്ങിക്കോട്ടാ, വഴുക്കണ്ട, സ്ലിപ്പ് വേണ്ട. പതുക്കെ നോക്കി ഇറങ്ങിക്കോ, ഇറങ്ങും. ഒരു കാടിന്റെ ഉള്ളിൽ കൂടെ പോണ മാതിരി ഉണ്ടല്ലേ?
ചേട്ടാ, ഈ വഴിക്ക് വരുമ്പഴേ എനിക്കൊരു പാട്ടാ ഓർമ്മ വരുന്നേ.
ഏ? ഉം. ആ, എന്നാ നീ പാട്, ഒന്നും നോക്കണ്ട.
അതല്ല, മറ്റേ പാട്ടില്ലേ?
ഏത്?
കാനനച്ചായയിലാടും നിൽക്കാൻ
അത് സൂപ്പർ പാട്ടാ.
ഞാനും വരട്ടെ.
ഉം.
കാനനച്ചായയിലാടി നിൽക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ.
ഉം.
എന്തോരം റബ്ബർ മരങ്ങളാ നോക്കിയേ. എന്റെ ദൈവമേ. ആ, ഇങ്ങോട്ട് വാടാ നോക്കിയേ.
ഉം.
വാ. നോക്കിയാ, അവിടെ ഒരു പള്ളിയുടെ ഇത് കാണാണ്ടോ എനിക്ക്? കാണാ പള്ളിനെ തോന്നുന്നുണ്ട് കേട്ടോ അത്.
ഉം. പള്ളിന്.
അപ്പൊ ഇത് സൂപ്പർ സ്ഥലമാണ്, മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ് പൂമല ഡാം. നിങ്ങളെല്ലാവരും വന്ന് കാണാം, അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഞങ്ങളിനി ഇവിടുന്ന് യാത്ര തിരിക്കുക ഇവിടുന്ന്. അപ്പൊ നമുക്ക് പോവാ എന്നാ നോക്കിയേ, പോവാൻ നോക്കാം.
ഉം, പോവാ പോവാ പോവാ. ഉം, പോവാ.
അപ്പൊ ശരി എന്നാ.